ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ചെമ്മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കറി വെക്കാമെന്ന് വിചാരിച്ച് ചട്ടി ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ കൂടിയോ എന്നൊരു സംശയമുണ്ട്, എങ്കിലും നമ്മൾ കറി ഉണ്ടാക്കിയെന്ന് ഓയിൽ മാറ്റാനൊന്നും നിന്നിട്ടില്ല. അപ്പോൾ ഓയിൽ ചൂടായതിന് ശേഷം അരമുറി സവാളയും അതുപോലെ കൊത്തിയരിഞ്ഞ സവാള ജസ്റ്റ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതും അതിലേക്ക് ഒരു പച്ചമുളകും ചേർത്തിട്ടുണ്ട്. പച്ചമുളകിന് ഭയങ്കര എരിവാണ്, അപ്പോൾ അങ്ങനെ ഒരു പച്ചമുളകേ ചേർത്തിട്ടുള്ളൂ. നമുക്ക് എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇത് കഴിക്കാൻ നല്ല രസമുള്ള ഒരു അടിപൊളി കറിയാണ്. ഇത് നമ്മളെ വീട്ടിൽ സാധാരണ ഇങ്ങനെ തന്നെയാണ് ചെമ്മീൻ കറി ഉണ്ടാക്കാറുള്ളത്. ഇതിലേക്ക് ഇത്തിരി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് സോഫ്റ്റാക്കി എടുക്കാം. പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഞാൻ അരമുറി തക്കാളിയും കൂടി ഉടച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്, കൈയോടൊന്ന് ഉടച്ചിട്ട്. അങ്ങനെ എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ചിട്ടൊന്ന് വേവിക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം ഒന്ന് കയ്യിൽ കൊണ്ടോ അടച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെമ്മീൻ കഴുകി ക്ലീനാക്കി വെച്ച ചെമ്മീനിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല, സോറി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെച്ചതായിരുന്നു. അതൊക്കെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്നും കൂടി അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതേ ബൗളിൽ തന്നെ ഞാൻ ഇത്തിരി പുളിയും വെള്ളവും ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്നെടുത്തിട്ടുണ്ട്. ഇതിൽ പുളിവെള്ളം മാത്രം ചേർത്ത് കൊടുക്കുകയാണ്. ഇത് കാണുമ്പോൾ തന്നെ ഇപ്പം തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട്. അന്നേരം എങ്കിലും ഞാൻ കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അതിനുശേഷം നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. 2-3 പ്രാവശ്യം തിള വന്നതിന് ശേഷം ഞാൻ മൂടിയെടുത്ത് മാറ്റിയിട്ടുണ്ട്. ടേസ്റ്റ് അപാരം തന്നെയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല കുറുകിയ അടിപൊളി കറിയായിരുന്നു ഇത്. അപ്പോൾ ഇത് എല്ലാവരും ആരെങ്കിലും ട്രൈ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്ത് നോക്ക്. നല്ല ടേസ്റ്റുള്ള അടിപൊളി കറിയാണ്. പിന്നെ കുറച്ച് ചെമ്മീനും കൂടി ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിന് ഉപ്പ്, മഞ്ഞൾ, മല്ലി ഒക്കെ ചേർത്തിട്ട് മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചെമ്മീനായിരുന്നു. ഇത് ഓയിലിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇത് നല്ല ടേസ്റ്റുള്ള ഒരു ഫ്രൈ ആണ്. ചെമ്മീൻ ഫ്രൈ ഞാൻ കട്ട് ചെയ്യുന്ന ഡിമാൻഡ് ആ പാത്രത്തിനായിരിക്കും, കാരണം അതിൽ ചോറിട്ട് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ചെമ്മീൻ ഓയിലിൽ ഇട്ടപ്പോൾ തന്നെ ചെമ്മീൻ ഫ്രൈ ഇതിന്റെ സ്മെല്ലടിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് നല്ല മണവും നല്ല ടേസ്റ്റുള്ള ഒരു അടിപൊളി ഫ്രൈ ആണ്. ഇതിൽ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അങ്ങനത്തെ ഒന്നും ചേർത്തിട്ടില്ല. വെറും മഞ്ഞൾ, മല്ലി, മുളക് മാത്രം, ഉപ്പും മാത്രമേ ചേർത്തിട്ടുള്ളൂ. കുറച്ച് കറിവേപ്പിലയും. അങ്ങനെ ചോറെല്ലാം കഴിച്ചതിന് ശേഷം ഡിന്നർ സെറ്റ് അൺബോക്സിങ് ചെയ്യുകയാണ്. ഞാനിത് ഫസ്റ്റ് ടൈം ഇങ്ങനെ അൺബോക്സ് ചെയ്യുമ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് ഇങ്ങനെ കാണിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു 6 ബൗൾ ഉണ്ട്. അതുപോലെ ഇങ്ങനത്തെ ഒരു വലിയൊരു ബൗള്, അതുപോലെ ഇതേപോലത്തെ ചെറിയ പ്ലേറ്റ്. അപ്പോൾ ഇതിന്റെ തന്നെ വലിയ പ്ലേറ്റും കൂടിയുണ്ട്. ഇതൊക്കെ 6 പീസുണ്ട്. ആ വലിയ ബൗള് മാത്രം ഒരു പീസ്. അതുപോലെ ഒരു ചെറിയ സ്പൂണും കൂടിയുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ള അടിപൊളി ഡിന്നർ സെറ്റിന്റെ ഒരു സെറ്റ് തന്നെയാണിത്. ഇത് ചോറെല്ലാം കഴിക്കാൻ പറ്റിയ നല്ല അതുപോലെ തന്നെ മറ്റൊരു അതേപോലെ തന്നെ സെറ്റ് തന്നെ, പക്ഷേ കളർ ചേഞ്ച്. ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതും അതേപോലെ തന്നെ ഇങ്ങനെ ഒരു ബൗളൊന്ന്, ഒരു സ്പൂണൊന്ന്, അതുപോലെ പ്ലേറ്റുകൾ, ചെറിയ പ്ലേറ്റ് 6 എണ്ണം, വലിയ പ്ലേറ്റ് 6, ഇതേപോലുള്ള ചെറിയ ബൗള് 6 എണ്ണമായിട്ട് കാണാൻ നല്ല ഭംഗിയുള്ള അടിപൊളി സെറ്റാണ്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ.